നമ്മൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തെ സ്നേഹത്തോടെ ജാതിക്കും മതത്തിനും അതീതമായി ചേർത്ത് പിടിക്കണം എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാം ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു സുഖവും സന്തോഷവും നമുക്കത്രമേൽ പ്രിയമായി തോന്നാത്തത് അത് അട്ടിമറിക്കപ്പെടുന്ന, അതില്ലാതാക്കപ്പെടുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കാൻ ഇതുവരെ ഉടയതമ്പുരാൻ ഇടയാക്കി മതേതര മനസ്സുകളും മനുഷ്യരും ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് സാധിക്കാത്തതുകൊണ്ടാണ് അതിൻ്റെ വ്യത്യാസം നമുക്കറിയാത്തത്. ഭാര്യഭർത്തൃ ജീവിതം നയിക്കുന്ന ദമ്പതികൾക്ക് വൈധവ്യത്തിൻ്റെ വേദന അറിയാൻ കഴിയില്ല. അതങ്ങനെ ആയവർക്കേ അഴിയ അറിയാൻ പറ്റൂ. അനുഭവങ്ങൾ അങ്ങനെയാണ്. ഞാനിത് പറഞ്ഞത് ഒരു ശ്രീരാമസേനയുടെ സംഭവവും ഒരു സ്നേഹസേനയുടെ സംഭവവും ഒന്ന് ചേർത്ത് പറയാനാണ്. ആദ്യം ഈ ശ്രീരാമസേനയുടെ കഥ പറയാം. കർണാടകയിൽ ഒരു സ്കൂളിൽ നിരവധി വർഷങ്ങളായി ജോലി ചെയ്യുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം സ്വാഭാവികമായി സീനിയറായി അദ്ദേഹത്തിന് പ്രധാന അധ്യാപകനായി ജോലി കിട്ടി. നിർഭാഗ്യവശാൽ ആ മനുഷ്യൻ്റെ പേര് സുലൈമാൻ എന്നായിപ്പോയി. എന്ന് പറഞ്ഞാൽ അയാളൊരു മുസ്ലിമായിപ്പോയി. സുലൈമാൻ ആണെങ്കിലും സുലൈമാൻ ഗോരി നായിക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ സ്കൂളിൽ പ്രഥമാധ്യാപകനായതോടുകൂടി ആ പ്രദേശത്തെ മൂലാധാരത്തിൽ വിദ്വേഷം പൊതിഞ്ഞ ശ്രീരാമസേന, അങ്ങനെയാണ് പേരിടുന്നത്. അതിനൊരു പ്രത്യേകത എങ്ങനെയാണല്ലോ, എല്ലാ തീവ്രവാദികളും മനോഹരമായ പേര് വെച്ചാണ് ഈ സംഘടനകൾക്ക് പേരിടുന്നത്. I S I S തീവ്രവാദികളും അങ്ങനെയാണ്, അൽ ഖ്വയ്ദ തീവ്രവാദികളും അങ്ങനെയാണ്. ഇപ്പോൾ അതിൻ്റെ നമ്മുടെ ദേശീയ മാരക വേർഷനായ ഈ സേനയും അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്രീരാമൻ, ഇപ്പോൾ രാമായണ മാസത്തിലെ ശ്രീരാമൻ, നിങ്ങളൊക്കെ രാമായണം വായിക്കുന്നത് കൊണ്ടും ഞാനും പലയിടത്തും പ്രഭാഷണം നടത്താൻ വായിക്കുന്നത് കൊണ്ടും എവൻ്റെ ഒന്നും പ്രവൃത്തിയുമായി ഒരു ബന്ധവും ഇല്ലെന്നറിയാം. എങ്കിലും പേരങ്ങനെയാണ്. അതിലെ അവർ തീരുമാനിച്ചത് യവനെ മാറ്റാനുള്ള ഏക മാർഗം ആ സ്കൂളിൽ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാക്കണം. അങ്ങനൊരു ദുരന്തമുണ്ടാക്കിയാൽ മാറ്റാൻ കഴിയുമെന്ന് തീരുമാനിച്ചു. ഇങ്ങനെയുള്ളവൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവനൊക്കെ ചിന്തിച്ചാൽ ഇതേ വരുവുള്ളൂ. അതിനവർ കണ്ടെത്തിയ മാർഗം സ്കൂളിലെ ടാങ്കിൽ വിഷം കലർത്തുക എന്നുള്ളതാണ്. അങ്ങനെ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തി. സ്വാഭാവികമായി അവിടുത്തെ കുട്ടികൾ വാട്ടർ ടാങ്ക് ഉപയോഗിച്ച് വെള്ളം കുടിച്ചപ്പോൾ അസ്വസ്ഥതകളുണ്ടായി. ദൈവഭാഗ്യം കൊണ്ട് ആരുടെയും നില ഗുരുതരമായില്ല. അവസാനം ഒരു വിദ്യാർത്ഥിയെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോഴാണ് പുറത്തു നിന്നൊരാൾ വന്ന് ഒരു കുപ്പിയിൽ ദ്രാവകം തന്നുവെന്നും അത് ടാങ്കിലെ വെള്ളത്തിൽ കലർത്തി എന്നും പറയുന്നത്. അങ്ങനെ കണ്ടുപിടിച്ച ആളിൻ്റെ പേര് കൃഷ്ണമടാർ. ഒടുവിൽ അവനെ പിടിച്ചപ്പോഴാണ് ബാക്കി രണ്ടുപേരെ കൂടി കിട്ടിയത്. അങ്ങനെ മൊത്തം മൂന്ന് പേരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. അവൻ്റെ പേരാണ് ശ്രീരാമ വാനരസേന, ശ്രീരാമൻ്റെ പേരിലുള്ള വിദ്വേഷസേന, ശ്രീരാമൻ്റെ പേരിലുള്ള കുറുക്കന്മാരുടെ സേന. അതിൽ മൂന്ന് പേരെ പിടിച്ചു. ഓർക്കണം, മുസ്ലിമായ ഒരു അധ്യാപകനെ സ്ഥലം മാറ്റുന്നതിന് വേണ്ടി.
ഇത് നമ്മുടെ സംസ്ഥാനത്തിന് തൊട്ടടുത്താണ് നടക്കുന്നത്. നമുക്ക് പലപ്പോഴും മൗനമാണല്ലോ ഇതിലൊക്കെ. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ ഇതുപോലെ തന്നെ വ്യാജ പരാതിയിൽ കുടുക്കി ഇതുപോലെ പിടിച്ച് അവരുടെ പരാതി പോലും ഇല്ലാതെ ആൾക്കൂട്ടം വിചാരണ ചെയ്ത് അകത്താക്കിയപ്പോഴാണല്ലോ അത് അന്യായമാണ്, അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ രംഗത്ത് വരുന്നതിൻ്റെ വേറൊരു വേർഷനാണ് ഈ കേൾക്കുന്നത്. ഇത് ശ്രീരാമസേന. ഇനി എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ജംഗ്ഷനിൽ ഒരു ഹിന്ദു മതവിശ്വാസിയായ ഒരു മനുഷ്യൻ പതിനഞ്ച് വർഷമായി ഇവിടെ നിന്ന് ലോട്ടറി കച്ചവടം ചെയ്യുന്നുണ്ട്. അയാളുടെ പേര് കൃഷ്ണകുമാർ എന്നോ മറ്റോ ആണ്. കാണുമ്പോൾ എല്ലാവരോടും ലോഹ്യം പറയും. വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, മദ്യപാനിയല്ല, ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ വന്നതാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഈ നിൽക്കുന്ന ജംഗ്ഷനിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ വരെ നടന്നു പോയാണ് അദ്ദേഹം കരുനാഗപ്പള്ളി പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വരുന്നത്. എന്നെ കാണുമ്പോൾ ചില പരാതികളും വിഷമങ്ങളും ഒക്കെ പറയും, ഞാൻ കേൾക്കാറുണ്ട്. ഈ നാട്, എൻ്റെ പ്രദേശം കുറച്ചൊരു മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലമാണ്. അവിടുത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അപ്പോഴാണ് രണ്ട് സുഹൃത്തുക്കൾ, ഒരു ഇല്യാസും ഒരു സലീമെന്ന് പറയുന്നവർ എന്നോട് പറഞ്ഞത്, സാർ ഇന്ന ആൾ ആശുപത്രി കിടക്കുക, ഭയങ്കര ഇതാണ്, ബുദ്ധിമുട്ടാണ്, കാലങ്ങ് പഴുത്ത് ഷുഗർ കൂടി എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ അതിൻ്റെ ചിത്രം കണ്ടാൽ ആരും സങ്കടപ്പെട്ടു പോകും. മുട്ടിന് താഴെ വെച്ച് അസ്ഥി കാണത്തക്ക പോലെ പഴുത്ത് നാശമായി. എനിക്ക് സത്യത്തിൽ ഉറക്കം വന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, അതിൽ ഹിന്ദുവും മുസ്ലിമും ഒക്കെ ഉണ്ട്, എല്ലാവരോടും പറഞ്ഞു ഇയാൾ ഇന്ന ആളാണെന്നും പറഞ്ഞു. അവരെല്ലാവരോടും കുറച്ച് ചെറുതല്ലാത്ത തുക അയച്ചു തന്നു. ഞാനും രണ്ട് സുഹൃത്തുക്കളുമായിട്ട് ആശുപത്രിയിൽ പോയി. എൻ്റെ കൂടെ നവാസും ഉത്രാടം സുരേഷും ഇല്യാസും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഇവിടെ പൊറുക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് ഉത്രാടം സുരേഷിനെ കൂട്ടിവിട്ടു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയ സ്നേഹമല്ല, നമ്മുടെ അനുഭവങ്ങളിൽ വിശ്വാസങ്ങളിൽ നമ്മൾ ചേർത്ത് വെച്ച മനുഷ്യബന്ധത്തിൻ്റെ കഥയാണത്. അവിടെയാണ് യവനെപ്പോലെയുള്ള പരനാറികളും പരമതെണ്ടികളും വൃത്തികെട്ടവന്മാരും, യവന്മാരൊക്കെ ഏത് ബീജത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും എന്താണ് ഇവൻ്റെയൊക്കെ സോഫ്റ്റ്വെയർ എന്നും ഒട്ടും മനസ്സിലാവുന്നില്ല. ഒരു പേരുകാരനെ സ്ഥലം മാറ്റാൻ കുട്ടികൾക്കെതിരെ ടാങ്കിൽ വിഷം കലക്കുക എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന് ശിക്ഷിക്കപ്പെടുമോ നമ്മുടെ രാജ്യത്ത്, സംസ്ഥാനത്ത്? നിർഭാഗ്യവശാൽ സാധ്യമല്ലെന്നാണ് ഉത്തരം. കുറേ കാലം ഇത് കിടക്കും, അവിടുത്തെ ഗവൺമെൻറ് മാറും, അല്ലെങ്കിൽ വേറൊരു ഗവൺമെൻറ് വരും, അല്ലെങ്കിൽ ഇതിപ്പോൾ എൻ ഐ എ അങ്ങ് ഏറ്റെടുക്കും. അവസാനം എന്താവും? മലേഗാവ് സ്ഫോടനം പോലെ മരിച്ചവരെല്ലാം പ്രതിയായിരുന്നു, പ്രതിയായിരുന്നവരെല്ലാം നിരപരാധികളായിരുന്നു എന്ന് വിധി വരും. അപ്പോഴും നമ്മൾ പറയും നമ്മുടെ രാജ്യം ജനാധിപത്യ മതേതരത്വ നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമാണെന്ന്. ഇന്നാൾക്ക് ഇന്ന ദിവസം ജാമ്യം നൽകാൻ കഴിയുമെന്ന് മന്ത്രി രാഷ്ട്രീയക്കാർക്ക് ഉറപ്പ് നൽകുകയും രാഷ്ട്രീയക്കാർ അത് വെച്ച് പ്രസ്താവനയും നടത്തുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. <laughs>